Hi friends, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ MANGO JAM വീട്ടിലെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ജാം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് പഴുത്ത മാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല പഴുപ്പുള്ള മാങ്ങ എടുക്കണം കേട്ടോ. അതുപോലെ നല്ല മധുരമുള്ള മാങ്ങ എടുക്കാനും ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ ഫുള്ളായിട്ട് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മാങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മൾ പ്യൂരി ഫുള്ളായിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒട്ടും തന്നെ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. അടുത്തതായിട്ട് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെടുക്കുന്ന മാങ്ങയുടെ മധുരം അനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടുക്കി പിടിക്കാതെ നോക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഈ പൾപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ജാം ഇവിടെ ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കൊരു ടു മിനിറ്റ്സ് കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജാം നമുക്ക് റെഡിയായി വരുമ്പോൾ പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ് ഇത് റെഡിയായി എന്നുള്ള പരുവം. അപ്പോൾ നമ്മുടെ MANGO JAM ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് സമയം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ജാമ നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ ഗ്ലാസ് ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് മാങ്ങ വെച്ച് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര ക്വാണ്ടിറ്റിയാണ് ജാമ കിട്ടിയത്. അപ്പോൾ നമുക്ക് ജാം നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോട്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.